ദോശക്ക് ദോശ എന്ന് പേര് വരാൻ വെറുതെ കിട്ട പേര് ദോ എന്ന് പറഞ്ഞാൽ രണ്ടാണ് ഹിന്ദിയിൽ തട്ടിലൊഴിക്കുമ്പോഴും മറച്ചിടുമ്പോ ഇത് ഞാനൊരു സ്കൂൾ പറഞ്ഞപ്പോൾ ഒരു പയ്യൻ പയ്യനെഴുന്നേറ്റ് ചോദിക്കുക എന്നാ പൊറോട്ടക്ക് എങ്ങനെയാ പൊറോട്ടന്ന് പേര് പെട്ടെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു നല്ല പൊറോട്ട ഉയർത്തിപ്പിടിച്ചു അതിന്റെ രണ്ട് പൊറോട്ടയെ കൊണ്ടെന്ന് പറഞ്ഞു അല്ലേ പുതപ്പിനെങ്ങനെ പൊതപ്പുന്ന് പേര് വന്നു നിങ്ങൾ പൊതച്ചാ ഒന്ന് മറിഞ്ഞു കിടക്കുമ്പോൾ പുതപ്പങ്ങ് പോകും തണുപ്പ് വരുമ്പോ ടോർച്ചടിച്ചു നോക്കുവോ കൊതുകടിക്കുമ്പോ ലൈറ്റ് ഇട്ട് നോക്കുമോ കൈകൊണ്ട് കൊണ്ട് കാലുകൊണ്ട് തപ്പും പിന്നെയും പോവും തപ്പ് പോ തപ്പ് പോ തപ്പ് പോ തപ്പ് വാക്കുകൾ വെറുതെ ഉണ്ടാവുന്നില്ലെന്നർത്ഥം മനുഷ്യനും നാൽക്കാലിയാണ് അപ്പോ വാലും കാലും കൊമ്പും കൊണ്ട് നമ്മൾ വ്യത്യസ്തരല്ല ശരീരം കൊണ്ട് നമ്മൾ മൃഗങ്ങളെക്കാൾ താഴെയാണെന്ന് ഓർമ്മിപ്പിക്കുക മക്കളെ ഓർമ്മിപ്പിക്കുക കാരണം ഒരു മൃഗവും മാസ്ക് ഇട്ടിട്ടില്ല എന്നിട്ട് ഒന്നിനും കോവിഡ് വന്നിട്ടില്ല മഴ കൊണ്ടിട്ട് കൊണ്ടിട്ടൊന്നിനും ജലദോഷവും വൈറൽ ഫീവറും വരുന്നില്ല നമുക്ക് വരുന്നു പശു പ്രസവിച്ചാ പശുക്കുട്ടി അരമണിക്കൂർ ഓടും നിങ്ങൾ ആരെങ്കിലും പ്രസവിച്ചിട്ട് അരമണിക്കൂർ കൊണ്ട് ഓടിയ മക്കൾ ഉണ്ടോ